നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. കുറേ നാളുകളായിട്ട് നമ്മൾ നേരിട്ടിങ്ങനെ സംസാരിച്ചിട്ടില്ല അല്ലേ? പാചകം ചെറുതായിട്ടൊക്കെ ചെയ്യണു, പല കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ സമയം പോവാണ്. ഇപ്പം എനിക്ക് തോന്നി നിങ്ങളോട് കുറച്ചും കൂടി ഒരു കൂടുതൽ എനിക്ക് ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ഒരു കൂടുതൽ ഒരു കടപ്പാടൊക്കെ തോന്നുക എനിക്ക് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാലേ, എനിക്ക് പിന്നെയും ഇപ്പം ഞങ്ങൾ നമ്മുടെ ഇവിടുത്തെ KSSPU, Kerala State Service Pensioners Union, അവർ എൻ്റെ യൂട്യൂബ് ചാനൽ അവർക്കും ഇഷ്ടമായി കൂടുതൽ. അതായത് ഇപ്പോൾ ഒരു പ്ലേ ബട്ടണൊക്കെ കിട്ടിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് എനിക്കൊരു ചെറിയ അംഗീകാരം, അതായത് ഒരു ചെറിയ ആദരവ് തരാൻ അവർ തീരുമാനിച്ചു അത്രേ. അപ്പോൾ കൊടകര ബ്ലോക്ക് തലത്തിലുള്ള ഭാരവാഹികൾ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ടീച്ചർക്ക് ഒരു പ്രത്യേക ആദരവ് തരാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് വന്ന് വാങ്ങണം. അതിൻ്റെ വാർഷിക ആഘോഷം ഉണ്ടായിരുന്നു കഴിഞ്ഞ മിനിഞ്ഞാന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ പോകാൻ പറ്റില്ല. അപ്പോൾ രാജേട്ടൻ പോയിട്ട്, ഞാൻ പറഞ്ഞു രാജേട്ടന് കൊടുത്താൽ മതി, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അറിയാലോ എല്ലാവർക്കും, അവർക്കും അറിയാം നിങ്ങൾക്കും അറിയാം. അപ്പം അങ്ങനെ രാജേട്ടനത് ഏറ്റുവാങ്ങി സന്തോഷപൂർവ്വം. കാരണം രാജേട്ടൻ അർഹതയുള്ള ഒരാൾ തന്നെയാണ്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പത്തിനൊപ്പം നിൽക്കണ ഒരാളാണല്ലോ. നിങ്ങളും അത് സമ്മതിക്കില്ലോ അല്ലേ? ശരിയല്ലേ? എന്നോടൊപ്പം എപ്പോഴും ഉള്ള ഒരാളാണ്. അപ്പോൾ രാജേട്ടന് അർഹതയുണ്ട് അതിന്. രാജേട്ടന് കൊടുത്താൽ മതിയെന്ന് ഞാൻ എന്നെ വിളിച്ച സാറിനോട് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി. അപ്പോൾ സന്തോഷമല്ലേ? അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിപ്പോൾ ആ തന്ന സമ്മാനവും ഒക്കെ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളുമായിട്ടത് ആ സന്തോഷം പങ്കുവച്ചില്ലെങ്കിൽ അത് വലിയ അപരാധമായി തീരില്ലേ എന്നെനിക്ക് തോന്നി. പിന്നെ എനിക്ക് എല്ലാ ദിവസവും എൻ്റെ ഓരോ വീഡിയോസും കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ല, ഓരോ ആഴ്ച തോറും എനിക്ക് യൂട്യൂബ് തന്നെ ഇങ്ങനെ ഇടും, 100 തികഞ്ഞവർ, 100 കമൻസ് തികഞ്ഞവർ.
Draupadi CK, Prasanna Unnikrishnan, Sannoos channel, Kavya Poovathinkal, Rukmini Marar.
പിന്നെ ഏറ്റവും കുറവുള്ള ആൾക്കാരുടെ അവർ രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ 85 80 ഓരോ മാസത്തിലും ഇങ്ങനെ കാണിക്കുകയാണ് അവരിങ്ങനെ. എനിക്ക് എന്നും ഇതിങ്ങനെ മാറി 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 വരും. അപ്പോൾ അത് ഞാൻ കാണും. ഞാൻ അപ്പം തന്നെ നിങ്ങളുടെ എല്ലാ കമൻറ്റിനും ഞാൻ ജസ്റ്റ് ഒന്ന് മറുപടി ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളോട് വീണ്ടും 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 നന്ദി പറയാണ് കേട്ടോ. മാത്രമല്ല, ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ആ ബ്ലോക്ക് തല സമ്മേളനം. ഇന്നലെ വനിതാ ദിനമായിരുന്നുവല്ലോ. വനിതാ ദിനത്തിനും അവിടെ ഞങ്ങളുടെ KSSPUവിൻ്റെ പുതുക്കാട് ഞങ്ങളുടെ KSSPUവിൻ്റെ ആ പെൻഷൻ ഭവനിലെ ഗംഭീര പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പെൻഷൻകാരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. വനിതാ ദിനമാണല്ലോ, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിനം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക്, ഞാൻ അങ്ങോട്ട് പറയാണ്ട് തന്നെ എനിക്ക് എൻ്റെ യൂട്യൂബിൽ കമൻറ്റിലൂടെ വനിതാ ദിന ആശംസകൾ തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി കേട്ടോ. തരാൻ വൈകിയവർക്കും തന്നവർക്കും ഒക്കെ പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ഈ യൂണിറ്റിൽ ഞാൻ പോയിരുന്നില്ല എങ്കിലും ആ യൂണിറ്റിൻ്റെ കുറച്ച് ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈവൻ ഒപ്പനയും തിരുവാതിരക്കളിയും പാട്ടും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് അവതരിപ്പിച്ചു. എന്ത് സന്തോഷമായിരുന്നു അറിയോ എല്ലാവർക്കും. അപ്പം ഞാൻ അതും കൂടി കുറച്ച് നമ്മൾക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവയ്ക്കാം കേട്ടോ.
ഇതാണ് കേട്ടോ രാജേട്ടന് സമ്മാനം കിട്ടിയത്. കണ്ടോ ട്രോഫി കൊടുത്തത്. 1 ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള മികച്ച യൂട്യൂബർ ശ്രീമതി Nandini Rajasekharan അഭിനന്ദനങ്ങൾ. KSSPU Kodakara block. അപ്പം ഞാനൊന്ന് ഇത്തിരി വലുതാക്കി എടുത്തതാ കേട്ടോ, വീട്ടിൽ കൊണ്ടുവന്നപ്പോഴേട്ടോ.
ജയശ്രീയെ, ഈശ്വര, എൻ്റെ പടക്കിൻ്റെ നീക്കോ
ഇങ്ങോട്ട് തിരിയോ മാഷും ടീച്ചറും.
നോക്കോ, കണ്ട 1 ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള മികച്ച യൂട്യൂബർ അമ്പോ ശ്രീമതി Nandini Rajasekharan അഭിനന്ദനങ്ങൾ. KSSPU Kodakara block. പിടിച്ചില്ലേ ശരിക്കും ഇത്?
അതിനെ പിടിച്ചു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ആര് തന്നേ?
ജോയ് മണ്ഡപം എന്ന് പറഞ്ഞ ജില്ലാ പ്രസിഡന്റ് പെൻഷൻ യൂണിയൻ്റെ തൃശ്ശൂരത്തെ ഫോട്ടോ.
ആ ശരി. ഈശ്വരാ, അത് ഗംഭീരായിട്ടാ. അപ്പൊ എല്ലാവർക്കും നന്ദിട്ടാ. പ്രത്യേകിച്ച് KSSPU Kodakara block ഭാരവാഹികൾക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. ഇന്നലെ രാമകൃഷ്ണൻ സാറ് വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു വന്നോളോ, രാജേട്ടനോട് പറഞ്ഞു കൊണ്ടുവന്നോളൂ എന്ന്. പക്ഷെ എനിക്ക് നടക്കാറായിട്ടില്ല ശരിക്കും. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. സാരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നടക്കാറായിട്ടില്ല ജസ്റ്റ്. അപ്പോൾ രാമകൃഷ്ണൻ സാറിന് പ്രത്യേകിച്ചും നന്ദി. പിന്നെ അതിനുള്ള എല്ലാ ഭാരവാഹികൾക്ക് പ്രത്യേകം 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 നന്ദി കേട്ടോ. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു രാജേട്ടനോട് ഇങ്ങനെ കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞു, ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ രാജേട്ടൻ അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് സന്തോഷമായിട്ടാ. ഈശ്വര, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുല്ലോ. നിങ്ങളുടെ ആ സന്മനസ്സിന് ആയിരം ആയിരം നന്ദികൾ കേട്ടോ, ആയിരം ആയിരം നന്ദി. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ? പറഞ്ഞിട്ടില്ലേ? അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇപ്പം എനിക്ക് അപ്പോൾ 1 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ട്. ഒരുപാട് സ്നേഹമുള്ള ആ സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകം നന്ദി കേട്ടോ. എൻ്റെ നിങ്ങളൊക്കെ കണ്ടത് കൊണ്ടാണല്ലോ ഇത് കിട്ടിയത്. യൂട്യൂബിൻ്റെ കിട്ടിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഈ ഞങ്ങളുടെ സംഘടനയായ പെൻഷനേഴ്സിൻ്റെ സംഘടനയായ KSSPU Kerala state service pensioners യൂണിയൻ്റെ കൊടകര ബ്ലോക്ക് ഭാരവാഹികൾക്ക് പ്രത്യേകം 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 നന്ദി. മാത്രമല്ല, അതിന് മുൻപ് നമ്മളുടെ വരന്തരപ്പള്ളി യൂണിറ്റുകാരും എന്നെ വിളിച്ച് സന്തോഷം പറഞ്ഞു, എന്നോട് അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവർക്കും പ്രത്യേകിച്ച് നന്ദി കേട്ടോ. ഓക്കെ,
അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ കേട്ടോ. ഇതാണ് രാജൻ സമ്മാനം കിട്ടിയത്. ഇത് മുമ്പത്തെ സിൽവർ പ്ലേ ബട്ടൻ്റെ കേട്ടോ. അത് ഞങ്ങളുടെ ഇവരിനെ.
അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. നമ്മളെല്ലാ വർഷവും മാർച്ച് 8-ാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുകയും അതിന്റെ ഭാഗമായി വനിതകളുടെ ശാക്തീകരണത്തിനും ഉന്നമനത്തിനും വേണ്ടി UN ഓരോ വർഷത്തിലും ഒരു സന്ദേശം വനിതകൾക്ക് വേണ്ടി നൽകാറുണ്ട്.
എങ്ങനെയുണ്ട് ഒപ്പന? നിങ്ങൾക്കിഷ്ടമായോ? ഒപ്പന ഗംഭീരമായില്ലേ? ഇഷ്ടമായില്ലേ നിങ്ങൾക്ക്? എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. ഗംഭീര പരിപാടിയായിരുന്നു. ഇതുപോലെ തന്നെ ഈ റീന ടീച്ചറുടെ നല്ല പാട്ടുണ്ടായിരുന്നു. ശിവരാമൻ സാറിൻ്റെ ആശംസാ പ്രസംഗം ഉണ്ടായിരുന്നു. പിന്നെ ഫാൻസി ഡ്രസ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ പാട്ടും പാടി അവരെല്ലാവരും കൂടിയിട്ട്.
Police officer.
സാർവദേശീയ വനിതാ ദിനം അല്ലേ? ഹാപ്പി വിമൻസ് ഡേ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. എല്ലാവരും ആഘോഷിച്ചപ്പോൾ ഞങ്ങളും ആഘോഷിച്ചു ഇങ്ങനെ. മനസ്സിലായില്ലേ? ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള കഴിവുകളൊക്കെ അവിടെ പ്രദർശിപ്പിച്ചു. നല്ല നല്ല പ്രസംഗങ്ങളൊക്കെ കേട്ടു, നല്ല പാട്ടുകൾ കേട്ടു, നല്ല പരിപാടികൾ കണ്ടു. എന്തായാലും എല്ലാവരുടെ ഉള്ളിലും സന്തോഷം നിറഞ്ഞു. കുറേ കാലത്തേക്ക് ഈ സന്തോഷം ഇങ്ങനെ നിലനിൽക്കും അവരുടെ എല്ലാവരുടെ ഉള്ളിലും കേട്ടോ. അവിടെ ആണുങ്ങൾ പെണ്ണുങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കലാവിരുന്നുകൾ ആസ്വദിച്ചു. അതന്നെ വളരെ വലിയ ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇതുപോലെ സന്തോഷം പങ്കുവെച്ചാൽ എന്ത് സന്തോഷമായിരിക്കും, എന്ത് സുഖമല്ലേ, നല്ലതല്ലേ? അപ്പം നമുക്ക് അടുത്ത വനിതാ ദിനത്തിൽ എല്ലാവർക്കും ഒത്തുകൂടാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ പോയിരുന്നില്ല കേട്ടോ. ഞാൻ ഇത് എനിക്ക് വീഡിയോ ഇട്ട് തന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ.